പുതിയ സിനിമയുടെ വിശേഷങ്ങൾ സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഷൂട്ടൊന്നും തുടങ്ങിയിട്ടില്ല. തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ വിശേഷങ്ങളൊക്കെ പറയാൻ പറ്റും. അപ്പം ഡേറ്റ് ഒന്നും തന്നിട്ടില്ല ഇതുവരെ. ചിങ്ങം ഒന്നായോണ്ട് പൂജ കഴിഞ്ഞു. ഇനിയിപ്പോ ഷൂട്ടിന്റെ കാര്യങ്ങളൊക്കെ വഴിയെ പറയും.
ആക്ച്വലി ഗോപിക എന്ന് പറയുമ്പോൾ മലയാളികൾ എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. ഒരുപാട് ഫാൻസ് അമ്മമാർ ഇപ്പോൾ ഇവിടെ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ സിനിമയിലേക്ക് വരുമ്പോഴുള്ളൊരു ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, ടെൻഷനും ഉണ്ട്, സന്തോഷവും ഉണ്ട്, എക്സൈറ്റ്മെന്റും ഉണ്ട്, എല്ലാം കൂടെ നിറഞ്ഞൊരു ഇമോഷൻ.
സിനിമ sumathi valavu ഒരു ഹൊറർ സബ്ജക്റ്റ് ആണ്, പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം.
ആ, അതെ.
സോ അതിനെ കുറിച്ച് എന്താണ്?
അത് നമ്മൾ പറഞ്ഞിട്ടല്ല, കാണേണ്ട ഒരു സംഭവം തന്നെയാ. അപ്പൊ ഞാൻ പറഞ്ഞിട്ടത് മോശാക്കുന്നില്ല. പിന്നെ അത് പറയാനും ഡയറക്ടറും റൈറ്ററും ഒക്കെ ഉണ്ടല്ലോ.
എനിക്ക് തോന്നുന്നു ഒരുപാട് താരങ്ങളുള്ളൊരു സിനിമയാണെന്ന് തോന്നുന്നു അല്ലേ sumathi valavu?
അതെ, ഒരുപാട് കാസ്റ്റിംഗ് ഉണ്ട്.
നായികയായിട്ട് വരുമ്പോൾ GP എന്ത് പറഞ്ഞു?
ആ, എന്താ പറയാനാ, സന്തോഷം. ചേട്ടനും നല്ല സന്തോഷം. Okay, thank you, thank you.
All the best.
ചേച്ചിന്റെ ആദ്യത്തെ സിനിമ ഒരു നായികയായിട്ടുള്ള ആദ്യത്തെ,
ആദ്യത്തെ സിനിമയോ?
അല്ല, നായികയായിട്ട്.
സിനിമയല്ല, എനിക്ക് വേണ്ട 21 കൊല്ലത്തെ വർക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്, നമ്മളെക്കാട്ടിലൊക്കെ സീനിയറാണ്. യാ, എന്ന് വെച്ച് കഴിഞ്ഞാൽ റീ എൻട്രി ഇൻ ടു cinema, ഇത്രയും നല്ലൊരു ടീമിനൊപ്പം വലിയൊരു ഭാഗ്യമാണ്. നല്ലൊരു ക്യാരക്ടറുമാണ്, നല്ല ഒരു ലോഞ്ചാണ്. ഗംഭീരമായിട്ടത് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കട്ടെ അവൾക്ക്. She is very excited.
ചേട്ടനും ചേച്ചിയായിട്ടൊരു പടം ഞങ്ങൾക്ക് കാണാൻ പറ്റും ചിലപ്പോ.
സംഭവിക്കുകയാണെങ്കിൽ സംഭവിക്കട്ടെ.
അല്ല, എല്ലാരും ആഗ്രഹിക്കുന്നുണ്ടോ ശരിക്കും?
അല്ല, എല്ലാരും ആഗ്രഹിക്കണമെന്ന് എനിക്കറിയില്ലല്ലോ.
ഈ ജി പി ചേട്ടൻ നായികയാവാൻ പോവാണ്, എന്തെങ്കിലും പ്രിപ്പറേഷൻസ് ഒക്കെ പറഞ്ഞു കൊടുത്തിരുന്നോ?
ഏയ്, ഞാൻ പ്രിപ്പറേഷൻസ് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ഞാൻ ചെയ്ത സിനിമയേക്കാൾ കൂടുതൽ സിനിമ എന്താ ബാലേട്ടനൊക്കെ ചെയ്യുമ്പോൾ നാലാം ക്ലാസ്സിലും ആ സമയത്തൊക്കെ നമ്മൾ സിനിമ കാണാൻ പോലും പഠിച്ചിട്ടില്ല.
അത് ശിവൻ ബാലേട്ടൻ
ആ സമയത്ത് സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ ഞാനായിട്ട് ടിപ്സ് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നും.
തിരിച്ച് അപ്പൊ തിരിച്ചു പറയാറുണ്ട് പറഞ്ഞു.
ഇടയ്ക്ക് ഒരു ടിപ്സ് ഒക്കെ ഞാൻ പോയി ചോദിക്കാറുണ്ട്. ഇപ്പൊ ഞങ്ങള് മറ്റേ പുതിയതായി ഇറങ്ങുന്ന എന്റെ സിനിമയുടെ റിവ്യൂ കണ്ടപ്പോ ഞാൻ ചോദിച്ചു, അഭിനയത്തിന്റെ എന്തെങ്കിലും ടിപ്സ് പറയാനുണ്ടോ?
എന്താണ് ജി പി?
മനോരാജ്യം റിവ്യൂ വെച്ചിരുന്നു.
ആ ഒരു
അപ്പൊ അതുപോലെ അപ്പൊ അവള് ആ ഒരു തമാശയൊക്കെ ഞങ്ങൾക്ക് ഇടയിലുണ്ട്. പക്ഷെ fun.
അപ്പൊ എല്ലാവിധ ആശംസകളും.
Thank you, thank you so much. അപ്പൊ എന്തായാലും ഗംഭീരമാവട്ടെ കാര്യങ്ങൾ.
Okay okay.